ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ എന്താണ് ഒരു ചോന്ന വെള്ളം തന്നെ ഫസ്റ്റിൽ തിളപ്പിക്കണമെന്നാവൂലേ. അപ്പോൾ കുടിവെള്ളം കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ മോന് കൊണ്ടുപോകാനാണ്. അവൻ രാവിലെ പോവും, അപ്പോൾ ഒന്ന് ചൂടാറണ്ടേ. അപ്പോൾ നീച്ച് വന്നുമ്പോൾ കുറച്ച് വെള്ളമാണ് തിളപ്പിച്ച് വെച്ചതാട്ടാ. അപ്പോൾ ഒന്ന് എളുപ്പത്തിന് പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടാ. അപ്പോൾ നമ്മളെ മട്ടരി കുതിർത്തിയിട്ട് പൊടിപ്പിച്ച് വറുത്തതാണ് കേട്ടാ. അപ്പോൾ അത് മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു ഉറപ്പാണ്. അപ്പം ഞാൻ ഈ ഫോണിൽ നിന്ന് തന്നെ കണ്ടതാട്ടാ, ചോറ് അരച്ചിട്ട് അതിൽ കുഴച്ചെടുക്കുക. അങ്ങനെ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുറച്ചും കൂടിയൊക്കെ ഒരു സോഫ്റ്റായിട്ട്. പക്ഷേ അജിമി തിന്ന് തിന്നിട്ട് ഇതൊന്നും നമുക്കൊരു ഇതല്ല, അന്താകണില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഏതായാലും പൊടിച്ചില്ലേ, അപ്പോൾ കുഴപ്പമില്ല കേട്ടാ ചോറ് ചേർക്കുമ്പോൾ. അപ്പോൾ ഫസ്റ്റിൽ ചോറായിട്ട് ഒന്നാണ്ട് ചേർത്ത് വെച്ചൊരു 15 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇങ്ങനെ പൊടി പൊടിയായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടാ. ഫസ്റ്റിൽ നമുക്ക് കുഴയ്ക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ആകെ കൊളായി വിചാരിക്കും. പക്ഷേ ഒന്ന് മാവും ഈ ചോറും ഒക്കെ കൂടി ഒന്നായിട്ട് സെറ്റായാൽ പിന്നെ പൊടി പൊടിയായിട്ട് വരും കേട്ടോ. അതപ്പോൾ ഞാൻ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒക്കെ കൂടി ഒന്ന് പൊടിച്ച് ചേർത്തിട്ട് നിറച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓരോ കുറ്റി നമ്മൾ നിറച്ച് കൊടുക്കുമ്പോഴും ഒരു തുള്ളി തുള്ളി വെള്ളം കുടഞ്ഞെടുത്തിട്ട് ചേർത്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. അപ്പം നല്ല പുട്ടാണ്. അപ്പോൾ വേഗം എളുപ്പത്തിൽ നമുക്ക് ഞാൻ ചെറുപയർ വെള്ളത്തിയിട്ടിട്ടാ, അല്ലെങ്കിൽ പപ്പടം ഇല്ല എന്ന് ഞാൻ പറഞ്ഞു മോനോട്. അപ്പോൾ മോൻ പിന്നെ ഫ്രണ്ട്സുമാരെ കണ്ടിട്ട് വൈകി അങ്ങനെ വരുമ്പോൾ കണ്ട് പപ്പടമായിട്ട് വരുന്നു. അപ്പോൾ പിന്നെ ചെറുപയർ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ. അപ്പോൾ ആദ്യത്തെ കുറ്റി പുട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പുട്ടും പപ്പടം ഇരുന്നിട്ടാ ചായക്ക്. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് മോൻ പോയിട്ടാ. അങ്ങനെ പുട്ടൊക്കെ ചുട്ടെടുത്ത്. അപ്പം അന്ന് കൊടുന്ന പയറാട്ടാ, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ എടുക്കണത്. അതൊക്കെ ഒന്ന് മുറിച്ചെടുത്ത്. അപ്പം നമുക്ക് കട്ടിങ് ബോർഡ് വേണമെന്നൊന്നുമില്ല കേട്ടാ. നല്ലൊരു കത്തിന്റെ വെച്ചിങ്ങനെ എളുപ്പത്തിൽ തന്നെ ഇതേപോലെ മുറിച്ചെടുക്കുക. അപ്പം ഞാൻ പയറൊക്കെ ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് കരിഞ്ഞ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതായിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ നമുക്ക് കറി എന്ന് പറഞ്ഞാൽ അന്ന് ഉണക്കലയില കേട്ടാ. അപ്പം അന്ന് സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അയില മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് വറക്കണേക്കാട്ടി നല്ലതല്ലേ കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് കറി വെച്ചാൽ. അപ്പം അതൊന്ന് കറി വെക്കണം. അപ്പോൾ കുറച്ച് പകുതി സവാളയും ഒരു 10 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ പയറുപ്പേരി ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ കറണ്ട് പോവും വരും പോവും വരുമൊക്കെ അല്ലേ. അപ്പോൾ വേഗം കുറച്ച് നാളികേരം കുറച്ച് ഒരു 3-4 ചെറിയ ഉള്ളി ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ.
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. നിങ്ങളെ ലൈക്കും നിങ്ങളെ കമൻറ്റുകളും അതൊക്കെ നമുക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. അങ്ങനെ ഞാൻ പയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് ന്റെ പൊടി ഞാൻ ചിലപ്പോൾ ചേർത്ത് കൊടുക്കും. പക്ഷെ ഇന്ന് ഞാൻ പച്ചമുളകാട്ടാ, 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ പയർ കഴിഞ്ഞിട്ടാ 3 പ്രാവശ്യം പയർ ഉപ്പേരി വെച്ച്. ഇപ്പം ഈ മഴക്കാലമൊക്കെ ആയാൽ അങ്ങനെ ഉണക്കൽ കറിയൊക്കെ ആവില്ലേ ഏറെയും. അപ്പോൾ ചെമ്മീൻ ഏട്ടൻ കൊടുന്നത് ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കിന്നൊരു ഉണക്കൽ കറി കഴിക്കാൻ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്ന ഉണക്കൽ കറി വെച്ചോ പറഞ്ഞു. അപ്പോൾ ഞാനും ഏട്ടനെ കൂട്ടുള്ളൂ കേട്ടാ. അവന് ഈ ഒരു അയില തന്നെ ധാരാളമാണ്. പിന്നെ മോള് പയറുപ്പേരിയും പിന്നെ ചൂര വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അതും മോള് കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഉണക്കച്ചാറ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു കറി മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് വലിയ അയില തന്നെയാണ് കേട്ടോ. പിന്നെ മുള്ളനുണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഒക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കലക്കി വെക്കണം. അപ്പോൾ ഏട്ടനൊന്ന് പോകണം, ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ നമ്മളെ പയറുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്ത് കൊടുന്ന് അതിലേക്ക് 2 പച്ചമുളകും 2 കറിവേപ്പിലയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കലക്കി വെക്കണം. അപ്പോൾ ഞാൻ പുളിങ്ങയൊക്കെ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി ചെറിയ കഷ്ണാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറി തന്നെ വെക്കുന്നുള്ളൂ. പിന്നെ ഒന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മറ്റേ അമൃതം പൊടിയുടെ പാക്കറ്റ് ഉണ്ട് കേട്ടോ പൊട്ടിക്കാത്തത്. അപ്പോൾ എല്ലാവരും ഞാൻ ഈ മറ്റേ കേക്കൊക്കെ ഞാൻ ഉണ്ടാക്കുവെച്ചെങ്കിലും അമൃതം പൊടിയായിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്ത് നാളെ മോൻ പോവില്ലേ, അപ്പോൾ കേക്ക് ഉണ്ടാക്കിയത് ഇന്നലെ കേട്ടാ. പിന്നെ ഞാൻ ഒക്കെ കൂടി ലെങ്ത് ആവണ്ട വെച്ചിട്ട് ഞാൻ ഇട്ടില്ല. അപ്പം മോൻ പോയതിൻ്റെ ശേഷം നമുക്ക് ഉണ്ടാക്കുമ്പോൾ തിന്നുമ്പോഴൊക്കെ ഒരു ജാതിയല്ലേ. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാട്ടാ. അമൃതം പൊടിയായിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക. നല്ല സൂപ്പർ സംഭവമായിരുന്നു കേട്ടാ, ടീ കേക്ക് പോലെ. അപ്പോൾ ഇനിയും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അമൃതം പൊടി ഉണ്ടല്ലോ, മോനൊക്കെ നല്ല ഇഷ്ടമായിട്ടാ ഇത്. ഓഹോ, നമ്മൾ മാവൊക്കെ ബീറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ വരും. ഇതൊക്കെ ഇതിലെന്തൊക്കെയാ ഇട്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മളെ കൂട്ടാനൊക്കെ കലക്കി വെച്ച് അതൊക്കെ തിളച്ച് വന്നിട്ട് കേട്ടാ. അപ്പോൾ എപ്പോഴും ഉണക്ക കറി വെക്കുമ്പോൾ ഉപ്പൊന്ന് കുറച്ചിടണം. പിന്നെ നാളികേരമൊക്കെ ചേർത്തിട്ട് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് പോരായിക വരുമെന്ന് വെച്ചിങ്ങ ഇട്ട് കൊടുത്താൽ മതി.
അപ്പം നമുക്ക് ചൂരമീൻ വറക്കണം, പിന്നെ പുട്ടിക്കുള്ള പപ്പടം കാച്ചണം, പിന്നെ ചീഞ്ചട്ടിയിലൊന്ന് കാച്ചി പിന്നെ ഒന്ന് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാനൊന്നും നിൽക്കാനുള്ള ടൈമില്ല കേട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു എളുപ്പപ്പണിയാട്ടാ. നമ്മൾ വീട്ടമ്മമാർ ചില സമയത്ത് ഇങ്ങനെയാണല്ലോ, ഭയങ്കര എളുപ്പം നോക്കലാണല്ലോ. അപ്പോൾ ഈ പാനെന്ന് പറഞ്ഞാൽ അടിയിൽ ഒരു ചെറിയൊരു കുഴി പോലെ കേട്ടാ, അങ്ങനെ വെളിച്ചെണ്ണ നിൽക്കണ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ ഞാൻ കാച്ചിയെടുത്തപ്പോൾ കുഴപ്പമില്ല തോന്നി. അപ്പോൾ ഞാൻ അതിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പപ്പടം കണ്ട് കാച്ചെടുക്കുക കേട്ടാ. അപ്പോൾ പപ്പടം മുഴുവൻ ഒരു പാത്രം പപ്പടം ഞാൻ അതിൽ അങ്ങനെ കാച്ചി ഇട്ട് അതിൽ ബാക്കിയുള്ള മീൻ വറക്കാനുള്ളതും കൂടിയിട്ടാണ്ട് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഇന്നലെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി അങ്ങനെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു. അപ്പോൾ ആ മീനൊന്ന് പൊരിച്ചെടുക്കണം നമുക്ക് ആ എണ്ണയിൽ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലായിരുന്നിട്ടാ. അപ്പോൾ മിളക് കഴുകി ഉണക്കാനുള്ള വെയിലൊന്നുമില്ല, പക്ഷേ മിളകൊന്ന് വെയിലത്തിട്ട് ചൂടാക്കി വെച്ച് ഞാൻ. കാരണം അങ്ങനെ ഇരുന്നാൽ ചിലപ്പോൾ പൂക്കാൻ സാധ്യത ഉണ്ട്, തണുപ്പല്ലേ. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഞാൻ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നല്ല വെയിലുള്ള ദിവസം കഴുകിയിട്ട് ഉണക്കണം. എനിക്ക് കഴുകാതെ ചിലർ തുടച്ചിട്ടൊക്കെ ഉണക്കും അത്ര കേട്ടാ, അടുപ്പിലൊക്കെ ഇട്ടിട്ട്. എനിക്കത് വലിയൊരു ഇഷ്ടമില്ല തുടച്ചിട്ടിടുന്നത്. അപ്പോൾ മുളകും പൊടി ഉണ്ട്, തീർന്നിട്ടില്ല. അപ്പോഴേക്ക് ഒരു ദിവസം ഒന്ന് കഴുകി ഉണക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് വെയിലുള്ള ദിവസം. അപ്പം നമ്മളെ അയിലയൊക്കെ വെന്തപ്പോൾ ഞാൻ അതിൽ നാളികേരം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചിട്ടുള്ള നല്ലൊരു കറി തന്നെയായിരുന്നു കേട്ടാ. നമുക്ക് ഈ ഒരു കറി മതി കേട്ടാ, ചോറിനാൻ കുറേ വിഭവങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂരമീനൊന്നും ഞാനും കഴിക്കില്ല കേട്ടാ. അങ്ങനെ കുറച്ച് ഉള്ളിയൊക്കെ കുഞ്ഞുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. നമ്മളെ കറി റെഡിയായി. അപ്പം ഒന്ന് തിരക്കും കാര്യങ്ങൾ രാവിലെ ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഞാൻ ഇന്നിപ്പോൾ പോണി ഞാൻ ഇങ്ങനെ വീഡിയോ കാണുമ്പോഴാണ് ഞാൻ ഇന്ന് ഇന്നെ കാണാനില്ലല്ലോ വിചാരിച്ച്. അപ്പോൾ അപ്പം ഇങ്ങനെ ധൃതി വിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഓനും ഒരു കഷ്ണം മീനും കുറച്ച് ചാറൊക്കെ വെച്ചിട്ട് അങ്ങനെ ഓനും ചോറൊക്കെ കൊടുത്തിട്ട് ഓൻ്റെ പ്രഭാതം 1 2 3 കഴിഞ്ഞിട്ട് ഓൻ കെടുക്കുകയാണ് കേട്ടാ. ഞാൻ അവിടെ കിടന്നിട്ട് ഒന്ന് ഉറങ്ങൂട്ടാ. അപ്പോൾ ഓന് ലീഷ് വേണ്ടാന്ന് കണ്ടാ കടിച്ചിട്ട് ഇങ്ങനെ വലിക്കുകയാണ് കേട്ടാ ലീഷ്. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടാ. ആ ലീഷ് ഇങ്ങനെ എന്തോ ഉറപ്പുള്ള സാധനം അങ്ങനെ കടിച്ച് ഓന് വലിക്കുകയാണ് പോവാൻ വേണ്ടിയിട്ടേ. എന്നാലും ഇപ്പം ആള് കുറേയൊക്കെ മാറ്റം വന്നിട്ടാ. പക്ഷേ ഈ ഉമ്മറത്ത് ഇപ്പോൾ ചവിട്ടി രണ്ടെണ്ണം കീറി പൊളിച്ചിട്ടാ, കടിച്ച് പൊളിക്കുകയാണ് ചവിട്ടികളൊക്കെ. അപ്പം ഞാൻ ഇപ്പം ഇന്ന് ചവിട്ടി ആത്തിക്കാ ഇട്ടുള്ളത്. അപ്പോൾ ഇത് അമൃതം പൊടി നമുക്കൊരാൾ തന്നതാട്ടാ, നമ്മുടെ കുട്ടികളൊന്നും ഇല്ലല്ലോ.
അപ്പോൾ ഉമ്മറത്തെ പെനോയിൽ വേണം വെച്ചിട്ടൊക്കെ ഒരാൾ വന്നേനെ അപ്പ് കുറച്ചതാട്ടാ. അപ്പോൾ ആൾക്കാർ വരുമ്പോൾ കുറയ്ക്കണൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു അരിപ്പ വെച്ചിട്ട് നമുക്ക് ഈ അമൃതം പൊടി ഒരു കപ്പാട്ടാ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ എടുക്കുക, കാരണം ഇത് തരി മാറ്റണം. അപ്പോൾ ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട് കേട്ടാ. ഒന്ന് തരിച്ചെടുക്കണോ, നല്ല തരികളുണ്ടാവുമല്ലോ. അപ്പം അതിലേക്കൊരു നുള്ളുപ്പും ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തരിച്ചെടുക്കട്ടാ. 3-4 പ്രാവശ്യം എത്രയും തരിക്കണോ അത്രയും നല്ലതാണ്. അപ്പോൾ ഈ തരി ഞാൻ കളയുക കേട്ടാ. അങ്ങനെ 3-4 പ്രാവശ്യം ഞാൻ തരിച്ചെടുത്തിട്ടുള്ള കേട്ടാ. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുക, 3 ഏലക്കായും കൂടിയിട്ടിട്ടാ. അപ്പോൾ ഇത് നല്ലക്ക് മധുരം ഇഷ്ടമുള്ള കാരണം ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമൃതം പൊടി മധുരം ഉണ്ടല്ലോ. അപ്പോൾ ഒരു അര കപ്പ് വേണ്ട കേട്ടാ, കാ കപ്പ് പഞ്ചസാരയൊക്കെ മതിയാവും. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എണ്ണ പരട്ടി വെക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഒന്ന് മുറിച്ചെടുത്ത് എടുത്തിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു പാത്രത്തിലേക്ക് 2 മുട്ട ഒന്ന് ബീറ്ററൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ ഷോപ്പിലേക്ക് പോയിരുന്ന അന്നൊക്കെ എല്ലാ സാമഗ്രികളും ഒക്കെ മേടിച്ച് വെച്ചതാണ് കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓവൻ സെറ്റപ്പ് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നല്ല ഹൈ സ്പീഡിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടാ. ഇനിയിപ്പോൾ ബീറ്റർ വേണമെന്നൊന്നുമില്ല കേട്ടാ. മിക്സിയിൽ ഈ ഒരു രീതിയിൽ തന്നെ മിക്സിയിൽ അടിച്ചെടുത്താലും മതി കേട്ടാ. എല്ലാവരും മിക്സിയിലൊക്കെ അല്ലേ. ഇതിപ്പോൾ ഞാൻ കുറേയായി ബീറ്ററൊക്കെ ഉപയോഗിച്ചിട്ട്, അപ്പോൾ ഒന്ന് കേട് വരണ്ട വെച്ചിട്ടൊന്നും എടുത്തതാണ്. ബീറ്റർ വേണമെന്നൊന്നുമില്ല, മിക്സിയിൽ അടിച്ചെടുത്താൽ മതി കേട്ടാ. അപ്പോൾ പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ളൊരു സ്പോഞ്ച് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ചൂടാറാനൊന്നും പിന്നെ സമയം ഇല്ല കേട്ടാ. നല്ല ടേസ്റ്റുള്ള കാരണം വേഗം മുറിച്ചിട്ട് എല്ലാവർക്കും ചായയും ഒക്കെ കൊടുത്തിട്ടാ. അതൊന്ന് ചൂടാറൊക്കെ വേണോ, അപ്പോഴാ നല്ല നമുക്ക് ഇതായിട്ട് കിട്ടുക. എന്തായാലും അമൃതം പൊടി സൂപ്പർ തന്നെയാണ് കേട്ടോ. എന്നാലും നമ്മളാ മൈദര ആ ഒരു ഇത് വരില്ല. എന്നാലും അമൃതം പൊടി നല്ല ഔഷധം, നല്ല പോഷകാഹാരമല്ലേ. ഇപ്പോൾ നമ്മളെ അരിച്ച് വെച്ചിട്ടുള്ള അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒരേ ഭാഗത്തേക്ക് ഇങ്ങനെ അധികം ഇങ്ങനെ ശക്തിയില്ലാതെ, ശക്തി കൊടുക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടാ.
പിന്നെ ഈച്ചയുടെ മരുന്നിൻ്റെ പേരെന്താന്ന് ചോദിച്ചിട്ടാ ഒന്ന് രണ്ട് കൂട്ടുകാർ ചോദിച്ച്. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ അതിന് ശരിക്കും ഞാൻ ആ കാട്ടി തരുന്നുണ്ട്. അതിൻ്റെ പേര് ഈച്ച മരുന്ന് തന്നെയാണ് കേട്ടാ. അത് ഷോപ്പിൽ നിന്നൊന്നും മേടിച്ചതുമല്ല. ഈ പുളിയേ പൂളേ എന്നൊക്കെ പറഞ്ഞിട്ട് പോണ വണ്ടിക്കാരുണ്ടല്ലോ, അവരെ വണ്ടിയിൽ നിന്ന് വാങ്ങിയതാട്ടാ. അപ്പോൾ പേര് നോക്കുമ്പോൾ ഈച്ച മരുന്ന് തന്നെയാണ് കേട്ടാ. മലയാളത്തിൽ ഇങ്ങനെ എഴുതിയേക്കാണ് ഈച്ച മരുന്ന്, അല്ലാതെ വേറൊരു പേരൊന്നും ഇല്ല. എന്തായാലും സംഭവം സൂപ്പറാണ് കേട്ടാ. അപ്പോൾ ഈ വണ്ടിക്കാരൊക്കെ പൂളയൊക്കെ ആയിട്ട് പോകുമ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ വണ്ടിയിലൊക്കെ ഉണ്ടാവും കേട്ടോ ഈ സാധനം. അപ്പോൾ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു മോൾഡിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഒരു എണ്ണയൊക്കെ ഒന്ന് പരട്ടി, ഓയിലൊക്കെ ഒന്ന് പരട്ടി വെച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കട്ടാ. അപ്പം ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കിയിരുന്നാണ് കേട്ടോ. കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ അടുത്തേക്കൊക്കെ ആവശ്യക്കാർക്കൊക്കെ ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്ന കേട്ടോ. പിന്നെ ഈ ലൈസൻസ് ഒക്കെ വേണ്ടി വന്നപ്പോൾ പിന്നെ അതിലേക്ക് അടുത്ത് അതിനാണ് മാറിയതാട്ടോ. പിന്നെ അതിനൊന്നും നിന്നില്ല. എപ്പോഴെങ്കിലൊക്കെ നമുക്കൊരു ഓർഡർ കിട്ടുമ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ നാശാവൂലേ. പിന്നെ നമ്മളെ വീട്ടിലത്തെ എപ്പോഴെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കുക എന്ന് മാത്രം, മടിയാണ്. ടീ കേക്കൊക്കെ സുഖമാണല്ലോ, പിന്നെ ക്രീമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ചെറിയ സിമ്മിന് അടുപ്പിലാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ നമുക്ക് വേണ്ടി വന്നു ഒന്ന് വെന്ത് കിട്ടാൻ കേട്ടാ. അങ്ങനെ ഒന്ന് കുത്തി നോക്കുക കേട്ടോ ടൂപ്പിക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ സൈഡ് പോലെയല്ലല്ലോ, സെൻറ്ററിൽ ഒന്ന് ആയി കിട്ടാൻ കുറച്ചൊരു പണിയാവും. അപ്പോൾ ടൂപ്പിക്കുമ്മ ഒട്ടി പിടിച്ചാൽ അത് വെന്തില്ല എന്നാട്ടാ. അപ്പോൾ ഒന്നും കൂടി ആവാണ്ട് ആ സെൻറ്ററിൽ. അപ്പോൾ ഞാൻ ഒന്നും കൂടി അങ്ങട് അടച്ച് വെച്ചിട്ടാ. അപ്പോൾ അങ്ങനെ ഗ്യാസ് ഓഫാക്കിയിട്ട് ഇടുകയും ചെയ്ത്. അപ്പോൾ ആ ചൂട്ടിൽ തന്നെ അത് വേവാനുള്ള ഇതുള്ളൂ. പിന്നെ അങ്ങനെ പിന്നെ തുറന്ന് ഒക്കെ ഇറക്കി. പിന്നെ നമുക്ക് ക്ഷമയില്ല കേട്ടാ. ചൂട്ടോടക്കനെ തന്നെ അതിൻ്റെ കടലാസൊക്കെ മാറ്റി കാണ്ടാവി പോണ് കണ്ട. ചൂടാറാനൊന്നുള്ള നേരമില്ല കേട്ടാ. തിളച്ചേനെ കൈ പൊള്ളണ ജാതിയാണ്. ആ നേരം വൈകിയേ. അങ്ങനെ ഒക്കെ മുറിച്ചെടുത്തിട്ട് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തിട്ടാ. നല്ല ടേസ്റ്റായിരുന്നു. നല്ല സ്പോഞ്ചായിട്ട് അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള, മുറിക്കുമ്പോൾ തന്നെ കാണാലോ അത്രയും സോഫ്റ്റായിട്ടുള്ള. അപ്പം അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അങ്ങനെ മോൻ പോണേക്കായി മുന്നേ ഓന് ഉണ്ടാക്കി കൊടുത്തതാട്ടാ ഞാൻ. അപ്പം നമ്മളെ വീഡിയോയും വിശേഷം ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരട്ടാ കൂട്ടുകാരെ.